എന്നെ പറ്റി പറഞ്ഞ കാര്യങ്ങളെല്ലാം തെറ്റായിരുന്നു. ഞാനൊരിക്കലും ഓട്ടംതുള്ളൽ പഠിക്കാൻ വേണ്ടി കലാമണ്ഡലത്തിൽ പോയിട്ടില്ല. ഞാൻ ഡാൻസ് പഠിക്കാൻ വേണ്ടി കലാമണ്ഡലത്തിൽ പോയിട്ടില്ല.
പൂത്ത കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി, അവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കലാമണ്ഡലത്തില് ഓട്ടം തുള്ളിൽ പഠിച്ച ഒരുത്തി.
ഞാൻ ഓട്ടംതുള്ളലും കഥകളിയൊക്കെ പഠിച്ചിട്ടുണ്ട് വളരെ ചെറുപ്പം മുതലേ തന്നെ. ഞാൻ പഠിച്ച മേഖലയിൽ തന്നെയാണ് ഞാൻ ഇപ്പോൾ ജോലി എടുത്തുകൊണ്ടിരിക്കുന്നത്.
കല പഠിച്ചിട്ടുള്ള ചിലരെന്നേ ഞാൻ പറയുള്ളൂ, ചിലരെന്നെ ദ്രോഹിച്ചിട്ട് തന്നെ ഉണ്ട്.
എൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് M A and M Phil in theatre arts ആണ്.
നീ വല്ല ആർട്ടിസ്റ്റാണെന്ന നിന്റെ വിചാരം, ബാക്കിയുള്ളവരൊക്കെയാ മുഖത്ത് ചായം തേച്ചവരെല്ലാരും ഒക്കണോടി കേട്ടാ.
എല്ലാവരും ജോലി എടുക്കുന്നത് കഞ്ഞി കുടിക്കാനും ചോറുണ്ണാനും വേണ്ടിയാണ്, അല്ലാതെ പട്ടിണി കിടക്കാൻ വേണ്ടി ആരും ആ പണിക്ക് പോവില്ലല്ലോ.
Hello, I Mukesh Radha Madhav. അങ്ങനെ കലാമണ്ഡലം സത്യഭാമ ചേച്ചിയുടെ പൂത്ത കവിളും ഉരുണ്ടിരിക്കുന്ന സ്ത്രീയും എന്ന കഥയ്ക്ക് ശേഷം അതിന് തക്കതായ മറുപടി കൊടുത്തിരിക്കുകയാണ് സ്നേഹ ശ്രീകുമാർ. എല്ലാവർക്കും ഇതിനോടകം തന്നെ സത്യഭാമ ചേച്ചി അറിയാമായിരിക്കും. നിറത്തിൻ്റെ പേരിൽ ഇവിടെ വിവേചനം നടക്കുന്നുണ്ടോ എന്നതിനുള്ള തെളിവാണ് ഈ സത്യഭാമ ചേച്ചി. അത് കഴിഞ്ഞ് ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പം അടുത്ത വിവാദം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ മറിമായത്തിലെ സ്നേഹ ശ്രീകുമാറിനെയാണ് ആക്ഷേപിച്ചിരിക്കുന്നത്. അതും അവരുടെ ശരീരത്തെ കളിയാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ അന്ന് കലാഭവൻ മണിയുടെ സഹോദരനായ രാമകൃഷ്ണനെ എങ്ങനെ നിറത്തിൻ്റെ പേരിൽ കളിയാക്കി ആ സമയത്ത് സ്നേഹ ശ്രീകുമാർ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴും സത്യഭാമ ചേച്ചിക്കേറെ രൂക്ഷമായിട്ട് പ്രതികരിച്ചിരിക്കുകയാണ്. ഇവിടേക്ക് ഓർക്കേണ്ടത് സ്നേഹ ചെയ്ത ക്യാരക്ടറിനെ സ്നേഹയോട് ഉപമിച്ചുകൊണ്ടാണ് ഇപ്പോൾ സത്യഭാമ ചേച്ചി വന്നിരിക്കുന്നത്. അതിന് തക്കതായിട്ടുള്ള മറുപടിയും സ്നേഹ കൊടുക്കുന്നുണ്ട്. എന്തായാലും ആദ്യം സത്യഭാമ ചേച്ചി എന്താണ് പറഞ്ഞതെന്നും അതിന് മറുപടിയായിട്ട് സ്നേഹ എന്താണ് പറഞ്ഞതെന്നും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിനക്ക് പറ്റിയ പേരെന്നെ നിന്റെ ഇപ്പോഴത്തെ ഫിഗറിന് പറ്റിയ പേരെ നിനക്ക് ഇട്ടേക്കണ അവര്, നിന്റെ കൂടെയുള്ളവര് നിനക്ക് ഇട്ടേക്കണ പേര്.
എന്നെ മലയാളികൾ ഏറ്റവും കൂടുതൽ തിരിച്ചറിഞ്ഞ എൻ്റെ കഥാപാത്രമാണ്. ഒരു കഥാപാത്രത്തിൻ്റെ പേരിൽ ഒരാൾ അറിയപ്പെടുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് നാണക്കേടല്ല. ഞാൻ വളരെ അഭിമാനത്തോടു കൂടി പറയും, ഞാൻ എവിടെ ചെന്നാലും എന്നെ മണ്ഡോദരി എന്നും മണ്ടു എന്നും സ്നേഹത്തോടു കൂടി വിളിക്കുന്ന മലയാളികളുണ്ട്.
സത്യഭാമ ചേച്ചിക്ക് എന്തിൻ്റെ കുഴപ്പമാണെന്ന് അറിയത്തില്ല. ഒരാളൊരു കഥാപാത്രമായിട്ട് അഭിനയിക്കുമ്പോൾ ആ കഥാപാത്രത്തെ വെച്ച് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് സത്യഭാമ ചേച്ചി. അങ്ങനെയാണെങ്കിൽ നെഗറ്റീവ് ചെയ്യുന്നവരും അതുപോലെ തന്നെ വില്ലൻ ക്യാരക്ടർ ചെയ്യുന്നവരും കളിയാക്കുന്ന രീതിയിലുള്ള ക്യാരക്ടറൊക്കെ ചെയ്യുമ്പോഴും അവരൊക്കെ അങ്ങനെ ആയിട്ടാണോ അങ്ങനെ ചെയ്യുന്നത്? ആ ഒരു വകതിരിവ് പോലും സത്യഭാമ ചേച്ചിക്കില്ല. ഇതേതോ ഈ സ്നേഹയോടുള്ള മുൻവൈരാഗ്യത്തിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കുകയാണെന്നാണ് തോന്നുന്നത്. കാരണം ഇതുപോലൊരു ഫീൽഡിൽ നിൽക്കുന്ന ആളാണ് സത്യഭാമ ചേച്ചി. അങ്ങനെയുള്ളപ്പോൾ അതൊരു ക്യാരക്ടറാണെന്നും അതും സ്നേഹയുമായിട്ടൊരു ബന്ധവുമില്ല എന്നും മനസ്സിലാക്കേണ്ട സത്യഭാമ ചേച്ചി തന്നെ ഇങ്ങനെ വന്ന് വിഡ്ഢിത്തരം പറയുകയാണ്. ഇവിടെയൊക്കെ എടുത്തു കാണിക്കുന്നത് ഇവരുടെയൊക്കെ മനസ്സിൻ്റെ സ്ഥിതിയാണ്. മനസ്സിലെന്താണ് കൊണ്ടു നടക്കുന്നത് അത് ചില ഘട്ടങ്ങളിൽ പുറത്തു വരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ദേഷ്യം വരുമ്പോൾ സത്യഭാമ ചേച്ചി ഇങ്ങനെയെല്ലാം പ്രതികരിക്കുന്നത്. ഒരുപക്ഷെ സത്യഭാമ ചേച്ചി ആലോചിക്കേണ്ടത് കുറച്ച് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപിക കൂടിയാണ് താനെന്നുള്ള കാര്യമാണ് ഇവർ മറന്നു പോകുന്നത്.
ഒരു നിറത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു ജാതിയുടെയോ അതല്ലെങ്കിൽ ഒരാളുടെ ശാരീരിക പ്രത്യേകതകൾ, ഇപ്പോൾ ഒരാൾക്ക് തടിയുണ്ടാവും, അല്ലെങ്കിൽ മെലിഞ്ഞിട്ടായിരിക്കും, ഒരാൾ കറുത്തിട്ടായിരിക്കും, ഒരാൾ വെളുത്തിട്ടായിരിക്കും, അതൊന്നും അല്ല കലയുടെ മാനദണ്ഡം, ഒരു കഴിവിൻ്റെ മാനദണ്ഡം എന്ന് അങ്ങ് ആ രീതിയിലാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഞാൻ പ്രതികരിക്കണ്ട എന്ന് തീരുമാനിച്ചിരുന്ന ഒരാളാണ്. അതിൽ അവരുടെ അടുത്ത് നമുക്ക് എന്താണ് പറയാൻ പറ്റുക? അപ്പോൾ തുടർച്ചയായി അത്തരം കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്നവരുടെ അടുത്ത് നമുക്കൊന്നും പറഞ്ഞ് നേരെയാക്കാനോ അല്ലെങ്കിൽ അതിന് മറുപടി പറഞ്ഞ് നമ്മുടെ സമയം കളയണ്ടെന്നാണ് എനിക്ക് അതിൽ തോന്നിയിട്ടുള്ളത്.
ഇക്കാര്യത്തിൽ സ്നേഹ പറഞ്ഞത് ഒന്ന് ആലോചിക്കേണ്ടത് തന്നെയാണ്. ഇത്രയേറെ സൈബർ ആക്രമണം ഉണ്ടായിട്ടും പല പല ആളുകളും പല കാര്യങ്ങളും പറഞ്ഞിട്ടും ഒന്നും മനസ്സിലാകാത്തൊരു വ്യക്തിയാണ് നമ്മുടെ സത്യഭാമ ചേച്ചി. ഇനി സത്യഭാമ ചേച്ചിയുടെ വീട്ടിലുള്ളവർ എന്താണ് പറഞ്ഞു കൊടുത്തതെന്ന് അറിയില്ല. ഇതിൽ സത്യഭാമ ചേച്ചി തന്നെ പറയുന്നത് തനിക്ക് സപ്പോർട്ടായിട്ടാണ് തൻ്റെ കുടുംബം നിൽക്കുന്നതെന്നും അവരെല്ലാം തന്നെ അനുകൂലിച്ച് നിൽക്കുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ അതിൻ്റെയൊക്കെ പ്രചോദനം കൊണ്ടായിരിക്കാം സത്യഭാമ ചേച്ചി വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഴുന്നള്ളിക്കുന്നത്. അതായത് സത്യഭാമ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാൻ ഇപ്പോഴും ആളുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അത് ഏറെക്കുറെ സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. കുറേ പേര് സത്യഭാമ ചേച്ചി അനുകൂലിച്ച് രംഗത്ത് വന്നിരുന്നു. അവർക്കൊക്കെ രാമകൃഷ്ണൻ്റെ നിറവും അതുപോലെ തന്നെ സ്നേഹയുടെ വണ്ണവും ഒക്കെ പ്രശ്നങ്ങളായിരിക്കാം. എന്നാൽ ഭൂരിഭാഗം പേരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. അവർ നല്ല രീതിയിൽ ഈ സത്യഭാമ എന്ന് പറയുന്നവരെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അതൊന്നും ഏക്കാത്ത മട്ടിലാണ് വീണ്ടും സത്യഭാമ ചേച്ചി വൈരാഗ്യത്തിൻ്റെ പേരിൽ കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ അതിലെനിക്കൊന്നും പറയാനില്ല. അവരങ്ങനെ പറയുന്ന ഒരാളാണ്, അവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിപ്പം അവരുടെ വീട്ടുകാരാണ് തീരുമാനിക്കേണ്ടത് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. പിന്നെ അതിൽ പറഞ്ഞ ഇപ്പം എനിക്കതിൽ ഇതായിട്ട് തോന്നിയിട്ടുള്ളത് എന്താ വെച്ചാല്, അവര് പറയുന്നുണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ഒരാളെ പറ്റി മനസ്സിലാക്കിയിട്ടാണ് സംസാരിക്കുള്ളൂ എന്ന്. പക്ഷെ എന്നിട്ട് എന്നെ പറ്റി പറഞ്ഞ കാര്യങ്ങളെല്ലാം തെറ്റായിരുന്നു. ഞാനൊരിക്കലും ഓട്ടംതുള്ളൽ പഠിക്കാൻ വേണ്ടി കലാമണ്ഡലത്തിൽ പോയിട്ടില്ല, ഞാൻ ഡാൻസ് പഠിക്കാൻ വേണ്ടി കലാമണ്ഡലത്തിൽ പോയിട്ടില്ല. ഞാൻ ഓട്ടംതുള്ളലും കഥകളിയൊക്കെ പഠിച്ചിട്ടുണ്ട് വളരെ ചെറുപ്പം മുതലേ തന്നെ. പക്ഷെ അത് ഞാൻ പഠിച്ചിട്ടുള്ളത് എൻ്റെ ഗുരുക്കന്മാരുടെ വീട്ടിൽ പോയി നിന്ന് അങ്ങനെ പഠിച്ചിട്ടുള്ള ഒരാളാണ്. അതിനെ വളരെ സീരിയസ് ആയിട്ട് എടുത്തുകൊണ്ട് തന്നെ പഠിച്ചിട്ടുള്ളതാണ്. പക്ഷെ അതിനെ ഒരിക്കലും ഞാൻ കലാമണ്ഡലത്തിൽ പോയി പഠിച്ചില്ല. അപ്പൊ അത്തരം തെറ്റിദ്ധാരണകളാണ് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെന്തിനാണ് അങ്ങനെ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അപ്പോൾ സത്യഭാമ ചേച്ചി പറഞ്ഞു നടക്കുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണെന്നാണ് സ്നേഹ ശ്രീകുമാർ വിവരിക്കുന്നത്. അതായത് താൻ കലാമണ്ഡലത്തിലൊന്നും പോയി പഠിച്ചിട്ടില്ല, പക്ഷേ സത്യഭാമ ചേച്ചി പറഞ്ഞിരിക്കുന്നത് താൻ കലാമണ്ഡലത്തിൽ പോയി പഠിച്ചു, അങ്ങനെയുള്ള ഒരുത്തിയാണ് എന്നെ സ്ത്രീ എന്ന് വിളിച്ചത്, ഒന്നുമില്ലേലും ആ പ്രൊഫഷനിൽ നിൽക്കുന്ന രണ്ടുപേരല്ലേ എന്നെ സപ്പോർട്ട് ചെയ്യേണ്ടേ എന്നുള്ളൊരു ചിന്താഗതിക്കാരിയായിരുന്നു സത്യഭാമ ചേച്ചി. ഇവിടേക്ക് എനിക്ക് തോന്നുന്നത് സത്യഭാമ ചേച്ചി അനുകൂലിച്ച് പറയാത്തത് കൊണ്ടായിരിക്കാം സത്യഭാമ ചേച്ചിക്ക് സ്നേഹയോട് ഇത്ര ദേഷ്യം തോന്നിയത്. അതായത് ഒരേ ഫീൽഡിൽ നിൽക്കുന്നവർ അത് ഇങ്ങനൊരു വിവാദം വരുമ്പോൾ തന്നെ അപമാനിച്ച് പോസ്റ്റ് ഇട്ടതായിരിക്കാം സത്യഭാമ ചേച്ചിക്ക് സ്നേഹയോട് ഇത്രയും ദേഷ്യം തോന്നാനുള്ള കാരണം. അതുകൊണ്ട് തന്നെയായിരിക്കാം സ്നേഹയുടെ ശരീരത്തെക്കുറിച്ച് ഇത്ര മോശമായിട്ട് സത്യഭാമ ചേച്ചി പറഞ്ഞത്.
എവിടെയെങ്കിലുമൊക്കെ ജയിക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ജയിക്കണ്ടേ? കുറച്ച് കള്ളത്തരങ്ങൾ കൂടി പറയുകയാണെങ്കിൽ സത്യഭാമ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് അതൊരു ഹരമായിരിക്കും. സത്യഭാമ ചേച്ചിയെ അനുകൂലിക്കാൻ കുറേ ആളുകൾ വരുമെന്നുള്ളതായിരിക്കാം സത്യഭാമ ചേച്ചി തെറ്റിദ്ധരിച്ചതും. എന്നാൽ കാര്യങ്ങൾ അങ്ങനല്ല, മറിച്ച് സത്യഭാമ ചേച്ചി വീണ്ടും എയറിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞപ്പോഴാണ് അറിയണത് നീ തുള്ളലാണ് പഠിച്ചതെന്നുള്ളത്. തുള്ളല് ഭയങ്കരമായ ഒരു തൊഴിലാണ്, അത് സത്യം സമ്മതിച്ചു. നീ അത് തുള്ളു. നീ മറിമായത്തിൽ കഞ്ഞുടിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല നീ മറിമായത്തിൽ പോയി അഭിനയിക്കാൻ പോയത്. നീ വല്ല ആർട്ടിസ്റ്റാന്നാ നിന്റെ വിചാരം? നീ എന്നോട് പറഞ്ഞില്ലേ കളിക്കാനായിട്ട്? എന്ത് കളിക്കാൻ? നിനക്ക് ഇപ്പൊ കളി കാണണം. എന്റെ അന്തസ്സായിട്ട് പഠിച്ചിറങ്ങിയതാടി അവിടെയൊക്കെ കലാമണ്ഡലത്തില് കേട്ടാ. നീ പറഞ്ഞില്ല ആരോ കൂടി എന്റെ അടുത്ത് കളിക്കാനായിട്ട്? നിനക്ക് ഡാൻസിന് ഇന്റർവ്യൂവിന് ചെന്നിട്ട് കിട്ടാണ്ടല്ലേ നീ ഓട്ടം തുള്ളൽ എടുത്തേ? എന്നിട്ട് നീ എന്തെന്ന് തുള്ളിക്കൊണ്ട് നടക്കണം ഇപ്പോ? നീ ഓട്ടം തുള്ളലാണോ തുള്ളുന്നേ? അതെ. ഓ, നീ പഠിച്ച തൊഴിൽ നീ കൈകാര്യം ചെയ്യും, എന്നിട്ട് നീ എന്റെ അടുത്തേക്ക് വാ.
ഇവരെന്തൊക്കെയാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെയുള്ള ഭൂരിഭാഗം പേരും പഠിച്ച തൊഴിലൊന്നും അല്ല ചെയ്യുന്നത്. പലരും അവരെ ഇഷ്ടപ്പെട്ട ജോലിയും അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതെയുമുള്ള ജോലികളാണ് ചെയ്യുന്നത്. അങ്ങനെ പഠിച്ചത് നോക്കി ജോലി ചെയ്യാനിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരും വീട്ടിലിരിക്കേണ്ട അവസ്ഥയായിരിക്കും വരുന്നത്. ഒരുപക്ഷെ സത്യഭാമ ചേച്ചി പഠിച്ച തൊഴിൽ ചെയ്യുന്നതിൻ്റെ ആയിരിക്കാം ഈ അഹങ്കാരവും. ഇവിടെയൊക്കെ മനസ്സിലാവുന്നത് സ്നേഹയെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ആക്ഷേപിക്കണം, തൊഴിലിൻ്റെ പേരിൽ, ശരീരത്തിൻ്റെ പേരിൽ, അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ സ്നേഹയെ ഒന്ന് താഴ്ത്തി കെട്ടണം. കാരണം അത്രമാത്രം ദേഷ്യം സത്യഭാമ ചേച്ചിയുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ് ഇത് വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ട് സ്നേഹയെ തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്നേഹ നല്ല രൂക്ഷമായിട്ട് വിമർശിക്കുകയും അതും ഒരേ ഫീൽഡിലുള്ളവർ തന്നെ ഇങ്ങനെ പരസ്പരം പാരവെച്ചു എന്നുള്ള രീതിയിലാണ് സത്യഭാമ ചേച്ചി ഇതിനെ എടുത്തിരിക്കുന്നത്. ഇവിടെ സത്യഭാമ ചേച്ചിക്ക് പറ്റിയ തെറ്റുകളൊന്നും സത്യഭാമ ചേച്ചി ഓർക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്.
പിന്നെ അവരവർ പഠിച്ച മേഖലയിലാണോ ഉപജീവന മാർഗം നടത്തുന്നത്, അങ്ങനെ തന്നെ വേണം എന്ന് നിർബന്ധമുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. പിന്നെ അവർ ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറയാം, ഞാൻ പഠിച്ച മേഖലയിൽ തന്നെയാണ് ഞാൻ ഇപ്പോൾ ജോലി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പഠിച്ചത്, എൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് M A and M Phil in theatre arts ആണ്. ഞാനതിൽ എം എയും എം ഫില്ലും കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്. അതേ മേഖലയിൽ തന്നെയാണ് ഞാനിപ്പോൾ ജോലി എടുക്കുന്നത്. പിന്നെ എല്ലാവരും ജോലി എടുക്കുന്നത് കഞ്ഞി കുടിക്കാനും ചോറുണ്ണാനും വേണ്ടിയാണ്, അല്ലാതെ പട്ടിണി കിടക്കാൻ വേണ്ടി ആരും പണിക്ക് പോവില്ലല്ലോ. എങ്കിൽ പിന്നെ വെറുതെ കുത്തിയിരുന്നാൽ പോരെ, അങ്ങനെയല്ലല്ലോ. അപ്പം അതില് അത് അതിനൊക്കെ എന്താണ് പ്രശ്നം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതിലൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടല്ല സത്യഭാമ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ പറയണ്ടേ? സ്നേഹ ശ്രീകുമാർ തനിക്കേറെ പോസ്റ്റ് ഇട്ടപ്പോൾ എന്തെങ്കിലുമൊക്കെ തിരിച്ച് പറയണ്ടേ? അതിനുവേണ്ടി തന്നെയാണ് യൂട്യൂബ് ചാനലും ഫേസ്ബുക്കൊക്കെ തുടങ്ങിയത് സത്യഭാമ ചേച്ചി തന്നെ പറയുന്നുണ്ട്. അല്ലാതെ കാശിന് വേണ്ടിയൊന്നുമല്ല. എനിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം പറയണം, അത് നാലാളറിയണം, തന്നെ വിമർശിച്ചവരെല്ലാം തനിക്കും വിമർശിക്കണം എന്നുള്ള രീതിയിലാണ് സത്യഭാമ ചേച്ചി ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്. ഇതിൽ കൂടുതലും പ്രതികരിക്കാൻ പോവാതിരിക്കുന്നത് തന്നെ ആയിരിക്കും ഏറ്റവും നല്ലത്. ഇങ്ങനെയുള്ളവരെയൊന്നും നമുക്ക് മാറ്റി എഴുതാൻ കഴിയത്തില്ല എന്നുള്ളതും ഓർക്കേണ്ടത് തന്നെയാണ്. പിന്നെ വിമർശിക്കണം, ഇല്ലെങ്കിൽ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് വീണ്ടും കുറേ ആളുകളെ പൊക്കി പിടിച്ചോണ്ട് വരും. അതില്ലാതാക്കാൻ വേണ്ടിയാണ് പലരും നല്ല രീതിയിൽ വിമർശിക്കുന്നത്.
പിന്നെ എന്നെ സംബന്ധിച്ച് ഈ രണ്ട് ദിവസം എന്ന് പറയുന്നത് ഞാൻ സൈലന്റായി ഇരിക്കുക തന്നെയായിരുന്നു. എനിക്കതിൽ റിപ്ലൈ കൊടുക്കണമെന്ന് ഒരിക്കലും തോന്നിയിട്ടുമില്ല. പിന്നെ എന്നെ സംബന്ധിച്ച് ഈ രണ്ട് ദിവസം ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസമാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് മറിമായം ഉറപ്പായും പതിനഞ്ച് വർഷമായി സക്സസ്ഫുള്ളായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. അതിന്റെ കാരണം മലയാളി പ്രേക്ഷകർ തന്നെയാണ്. അപ്പൊ അവർക്ക് നമ്മളോടൊരു സ്നേഹമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഈ രണ്ട് ദിവസം ഞാൻ മനസ്സിലാക്കി, ഞാൻ വിചാരിച്ചതിനേക്കാൾ ഇരട്ടിയുടെ ഇരട്ടിയാണ് ലോകത്തുള്ള എത്രയോ മലയാളികളാണ് എനിക്ക് വേണ്ടി സംസാരിച്ചത്, എനിക്ക് വേണ്ടി കമന്റ് ഇട്ടത്, എനിക്ക് വേണ്ടി പോസ്റ്റ് ഇട്ടത്. എന്നെ ഇത്രയധികം ആളുകൾ സ്നേഹിക്കുന്നു എന്ന തിരിച്ചറിവ് എനിക്ക് ഈ രണ്ട് ദിവസം കൊണ്ടുണ്ടായി.
ഒരുപക്ഷെ ഇവിടെ സ്നേഹയെ സപ്പോർട്ട് ചെയ്യുന്നവർ കുറേ പേരുണ്ടായിരുന്നിരിക്കാം, സ്നേഹ ഇഷ്ടമുള്ളവരും കുറേ പേരുണ്ടായിരുന്നിരിക്കാം. എന്നാൽ ഇത്രയും സപ്പോർട്ട് വരാനുള്ള കാരണം സത്യഭാമ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. സത്യഭാമ ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊന്നും പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നതല്ല, അതൊക്കെ തെറ്റ് തന്നെയാണ്, വിമർശിക്കേണ്ടതാണ് എന്നുള്ള ബോധമുള്ളവരാണ് ഇതിൽ വിമർശിക്കുന്നത്. അതിൽ സ്നേഹം ഇഷ്ടപ്പെടുന്നവരും കാണും, ചിലപ്പോൾ ഇഷ്ടപ്പെടാത്തവരും കാണും. അവിടെയൊക്കെ സത്യഭാമ ചേച്ചി പറഞ്ഞ പല കാര്യങ്ങളും ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ വന്ന് ഓരോരുത്തരും പ്രതികരിക്കുന്നത്. ഒരുപക്ഷെ സത്യഭാമ ചേച്ചിക്ക് ഇതൊരു ഹൈപ്പാണ്. അധിക പേരൊന്നും അറിയാത്തൊരു പേരായിരുന്നു ഈ കലാമണ്ഡലം സത്യഭാമ. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങൾക്കും അറിയാം ആരാണ് സത്യഭാമ എന്നും എന്താണ് അവരെന്നും. നെഗറ്റീവ് ആയാലും കലാമണ്ഡലം സത്യഭാമ ഫേമസ് ആയി എന്ന് തന്നെ പറയണം. അത് ഈ വിമർശനങ്ങളിലൂടെ കിട്ടുന്നതാണ് ഈ ഫെയിമും.
അല്ല, ഇതിപ്പം രാമകൃഷ്ണേട്ടനെതിരെ എന്നുള്ളതല്ല, നമ്മൾ ഒരു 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 മനുഷ്യനോടും നമ്മൾ അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല എന്ന് പഠിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഒരു നിറത്തിന്റെയോ അല്ലെങ്കിൽ ഒരു ജാതിയുടെയോ അതല്ലെങ്കിൽ ഒരാളുടെ ശാരീരിക പ്രത്യേകതകൾ, ഇപ്പോൾ ഒരാൾക്ക് തടിയുണ്ടാവും, അല്ലെങ്കിൽ മെലിഞ്ഞിട്ടായിരിക്കും, ഒരാൾ കറുത്തിട്ടായിരിക്കും, ഒരാൾ വെളുത്തിട്ടായിരിക്കും, അതൊന്നുമല്ല കലയുടെ മാനദണ്ഡം, ഒരു കഴിവിന്റെ മാനദണ്ഡം എന്ന് അങ്ങ് ആ രീതിയിലാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്.
ഇതൊക്കെ ആരെങ്കിലും പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിപ്പിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ ഒരു ബോധമാണ്. അതും കലാമണ്ഡലത്തിൽ പഠിച്ചു വന്ന സത്യഭാമ ചേച്ചി പോലുള്ളവർക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഒരു ബോധവുമില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. ഇപ്പോഴും താൻ പറഞ്ഞത് ശരിയാണെന്ന രീതിയിൽ തന്നെയാണ് സത്യഭാമ ചേച്ചി നടക്കുന്നതും പ്രവർത്തിക്കുന്നതും പറയുന്നതുമെല്ലാം. അതുകൊണ്ട് തന്നെയാണ് ഒരു വർഷം വരെ പലരും വിമർശിച്ചിട്ടും വീണ്ടും അതേ നാണയത്തിൽ തന്നെ സ്നേഹയും വിമർശിച്ചത്. ഇതിനു മുമ്പ് നിറത്തിൻ്റെ പേരിലാണെങ്കിൽ ഇപ്പോൾ സ്നേഹയെ വിമർശിച്ചത് സ്നേഹയുടെ ശരീരത്തെ അവമാനിച്ചുകൊണ്ടാണ്. ഇവിടെയൊക്കെ ഈ സംഭവത്തെ എന്തുകൊണ്ട് ഇത്രയും വിമർശിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പക്ഷേ സ്നേഹയായതുകൊണ്ട് മാത്രമല്ല, ആരായിരുന്നാലും ഇങ്ങനെ തന്നെ ജനങ്ങൾ പ്രതികരിക്കും. അത് മനസ്സിലാവാതെ പോകുന്നത് തന്നെയാണ് സത്യഭാമ ചേച്ചിക്ക് പറ്റുന്ന തെറ്റും. എന്തായാലും ഈ വിഷയം ഇനിയും ആളിക്കത്തും തോന്നുന്നു. കാരണം ഇനി അടുത്ത ബോംബ് എപ്പോൾ പൊട്ടിക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.